ഗുരുദേവൻ ആ ജ്ഞാനമാണ് നമുക്ക് ഈ കൊച്ചു മലയാള കൃതികളിലൊക്കെ കൂടെ ഉപദേശിച്ചിരുന്നത്. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ, ഒരു ജ്ഞാനനിഷ്ഠന്റെ അടുക്കൽ പോയി സാഷ്ടാംഗം പ്രണമിച്ച് ചോദിക്കണം ചോദ്യങ്ങൾ. ഞാൻ ആര്, ഈ ജഗത്തെന്ത്, ഗുരു, സത്യമെന്താണ്? പരിപ്രശ്നേന എന്ന് പറഞ്ഞാൽ വിനയപൂർവ്വം ഇയാൾക്ക് അറിയാൻ താല്പര്യമുണ്ടോ എന്നൊക്കെ ഉണ്ടെന്നൊക്കെ അറിഞ്ഞാലേ അദ്ദേഹം ഉപദേശിക്കൂ. പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തിതേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിന. തത്വദർശികളായ ജ്ഞാനികൾ, അല്ലാതെ ഏതെങ്കിലും ഒരു ഗുരുവിന്റെ അടുക്കൽ ചെന്ന് എന്തെങ്കിലും പഠിച്ചുണ്ട്. ഈ ആധ്യാത്മിക തലത്തിലുള്ള വലിയൊരു കുഴപ്പം അതാ. എന്തോ പഠിച്ചുകൊണ്ട് ഒരാള് ഗുരുവിനെ കൈവിടാമോ സാർ? എന്നുവെച്ചാൽ ഗുരുവിനെ നിങ്ങൾ കൈവിടണമെന്നാര് പറഞ്ഞു? ഹരിശ്രീ പഠിപ്പിച്ച ഗുരു പോലും, ഗുരുവിനെ പോലും ഒരു സ്ഥിതപ്രജ്ഞൻ കണ്ടാൽ വ്യവഹാരതലത്തിൽ നിശ്ചയമായിട്ടും ബഹുമാനിക്കും. ആദ്യം ഹരിശ്രീ പഠിപ്പിച്ച ഗുരു, പക്ഷേ ആ ഗുരുവിനപ്പുറം വേറൊരു ഗുരു ഇല്ലെന്ന് കരുതിയാൽ അവിടെ നിൽക്കാനേ ഉള്ളൂ. അതുകൊണ്ട് സത്യദർശികൾ പറയുന്നത് പരമസത്യം സംശയാതീതമായി തെളിയുന്നതുവരെ ഒരു ഗുരുവിന്റെ മുമ്പിലും നിന്നു പോകരുത്. അവിടെ കൊണ്ട് കിട്ടുന്നില്ലെങ്കിൽ അപ്പുറത്തോട്ട് കടന്നു പോകൂ, ഏത് പതഞ്ജലിയായാലും ശരി. പൂർണ്ണ സത്യം തെളിച്ചു തരുന്നുണ്ടോ? ആചാര്യസ്വാമികൾ പറയുന്ന അതാണ്. ഭാഷ്യത്തിൽ പറയുന്നുണ്ട്, പതഞ്ജലി രാജയോഗം ഒക്കെ പറഞ്ഞയാൾ അദ്ദേഹം സത്യനിഷ്ഠനായ ആളല്ലേ സാർ? ആയിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ടോ? ബോധ്യപ്പെടുന്നില്ലെങ്കിൽ പതഞ്ജലിയാണ്, അദ്ദേഹത്തെ വിട്ടുപോകാൻ പറ്റുമോ? വിട്ടുപോകണം, മാറി നിൽക്കാൻ പറയണം അദ്ദേഹത്തോട്. എനിക്ക് അങ്ങയുടെ ഈ വാക്കുകളിൽ നിന്നും സത്യം പൂർണ്ണമായി അങ്ങോട്ട് തെളിയുന്നില്ല. അല്ലയോ പതഞ്ജലി, സ്വല്പം മാറി നിൽക്കൂ, ഞാൻ മുമ്പോട്ട് പോട്ടെ. ആ സത്യം വ്യക്തമായി പറഞ്ഞു തരാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കട്ടെ. അതാണ് വിവേകാനന്ദനും മറ്റും ടാഗോറിന്റെ അച്ഛൻ മഹർഷി ദേവേന്ദ്രനാഥ ടാഗോറിന്റെ അടുത്തൊക്കെ പോയി ചോദിച്ചു, അങ്ങ് ഈശ്വരനെ കണ്ടിട്ടുണ്ടോ? വ്യക്തമായ ഉത്തരം പറയാൻ അവർക്ക് സാധ്യമല്ല, അവർ കണ്ടിട്ടില്ല. അങ്ങനെ ഇരിക്കെയാണ് ശ്രീരാമകൃഷ്ണദേവന്റെ അടുക്കൽ പോയി ചോദിച്ചു, അങ്ങ് ഈശ്വരനെ കണ്ടിട്ടുണ്ടോ? ഇടേ നിന്നെ കാണുന്നതിനേക്കാളും 1000 ഇരട്ടി വ്യക്തമായി ഞാൻ ഈശ്വരനെ കണ്ടിട്ടുണ്ട്, നിനക്ക് കാണിച്ചു തരികയും ചെയ്യാം. അപ്പോൾ സമാധാനമായി. അവിടെ മാത്രമേ സമാധാനം കിട്ടിയുള്ളൂ.
ഇപ്പൊ ഇത് വലിയൊരു കുഴപ്പത്തിലാണ് ഗുരു. ചിലരൊക്കെ അങ്ങ് കരഞ്ഞു കളയുകയാണ് ചെയ്ത്. ഈ ഗുരുവിനെ നിങ്ങൾ വിട്ട് മുമ്പോട്ട് പോകൂ. ആ ഗുരുവിനും നിശ്ചയമില്ല ഇത് സത്യമാണോ അല്ലയോ എന്നാണ്. പക്ഷെ ഗുരു പറയുന്നു ഇവിടെ വരുന്നവരാരും ഇനി മറ്റൊരിടത്തും പോകാൻ പാടില്ല. അങ്ങനെയൊക്കെ ആയാൽ നമ്മൾ കൂരിരുട്ടിലായി പോകും. നല്ല ദൃഢനിശ്ചയം ഉള്ള ഒരു സത്യാന്വേഷി, സ്വാമി രാമതീർത്ഥന്റെ പുസ്തകമൊക്കെ ഇവിടെ ഇരിപ്പുണ്ടല്ലോ. അദ്ദേഹം പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിയെ കൃഷ്ണനോ ബുദ്ധനോ നബിക്കോ ക്രിസ്തുവിനോ ആർക്കും തന്നെ അടിയറ വയ്ക്കരുത്. പരമസത്യം എനിക്ക് ബോധ്യമായി ഉറപ്പ് വരുന്നത് വരെ മുമ്പോട്ട് പോകൂ. ശാസ്ത്രീയമായി ലളിതമായി ഉറപ്പ് വരും. ദൃഷ്ടാന്തമായി ഞാൻ പറയാമല്ലോ, ഇപ്പം നമുക്ക് തന്നെ ബോധം, നാമം, രൂപം നമ്മൾ ഈ പ്രഭാഷണത്തിന്റെ ആരംഭത്തിൽ തന്നെ പറഞ്ഞതാണല്ലോ. ഇത് കേട്ട ഉടൻ അങ്ങോട്ട് വിശ്വസിക്കണ്ട, കേട്ട ഉടൻ വിശ്വസിക്കണ്ട. ഇത് ചർച്ച ചെയ്ത് നോക്കൂ, ആരുമായിട്ടും ചർച്ച ചെയ്ത് നോക്കൂ, എത്ര ഗംഭീരനുമായിട്ടും. ഇതല്ലാതെ യുക്തിസഹമായ മറ്റെന്തെങ്കിലും അവർക്ക് പറഞ്ഞു തരാനുണ്ടോ? ഇത് ചിന്തിക്കും തോറും ഉറയ്ക്കുന്നു. ബോധമേ ഉള്ളൂ. ബോധമില്ലയോ പ്രപഞ്ചമില്ല, ബോധമുണ്ടോ പ്രപഞ്ചമുണ്ട്. ആവർത്തിച്ച് ചിന്തിക്കുക, ഉറച്ചുറച്ചു വരും, യാതൊരു സംശയവുമില്ല.